Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു chclate icecream ഉണ്ടാക്കിയാലോ? അതെങ്ങനെയെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്, അര ലിറ്റർ പാല്. അതിലേക്ക് ഞാൻ ഈ കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് എടുത്തിട്ടുണ്ട്. Coco powder ആദ്യം പാലിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ചൂടാക്കാവൂ. അത് ഞാൻ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കാമേ. ആദ്യം ഹൈയിലിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് തിളച്ച് വരുമ്പം പിന്നെ അത് മീഡിയം ഫ്ലെയിമിലേക്കാക്കണേ. ഈ ചോക്ലേറ്റ് മിക്സ് കുറുകി ഒന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാമേ. ഇനി ഇതിനാവശ്യത്തിനുള്ള വിപ്പിംഗ് ക്രീം തയ്യാറാക്കാമേ. വിപ്പിംഗ് ക്രീം തലേദിവസം എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണേ. വിപ്പിംഗ് ക്രീം ഞാൻ നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുകയാണ്. മൊത്തം ഒരു കപ്പ്. ഇനി ഈ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. വിപ്പിംഗ് ക്രീം ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വിപ്പിംഗ് ക്രീം ഇതിലേക്ക് മാറ്റുകയാണ്, കാരണം ഇതിനകത്തിട്ട് ബീറ്റ് ചെയ്യുമ്പോഴേ ചിലപ്പോൾ പുറത്തേക്ക് തെറിക്കാനിടയുണ്ട്. ആ ചോക്ലേറ്റ് മിക്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. ഇതിലേക്ക് ഒഴിച്ച് ഫ്രീസറിൽ വെക്കുകയാണ്. എൻ്റെ അടുത്താണെങ്കിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറേ ഉള്ളായിരുന്നു. അതിനകത്ത് ഞാൻ വാനില ഐസ്ക്രീം ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്.
chclate icecream ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ച് എന്നാലേ നല്ല ശരിക്കും സെറ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഈ തയ്യാറാക്കാൻ. നല്ല നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.